മഴക്കാലത്ത് പോയിരിക്കേണ്ട, ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു വാട്ടർഫാൾ, കേരളത്തിലെ ഏറ്റവും വലിയ വാട്ടർഫാൾ athirapally waterfall. നിങ്ങൾ കേരളത്തിന്റെ ഏതൊരു ഭാഗത്തായിരുന്നാലും ഒരു ദിവസം കൊണ്ട് athirapally waterfall കണ്ടിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റും. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വിട്ടാലോ?
Welcome, welcome, welcome back to my channel.
ഇപ്പം നമ്മളെ കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിലാണ്. 1:30-ക്ക് ചാലക്കുടിയിലേക്ക് പോകുന്ന ബസ്സിനകത്താണ് നമ്മൾ പോകുന്നത്. AC-യിൽ കിടന്ന് ഉറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ബസ് ബുക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഇരുന്നിട്ടുള്ള സീറ്റിൻ്റെ മുകളിലെ AC വിൻഡോയെ ഒന്നായിട്ട് പൊട്ടിയിട്ട് വലിയൊരു ഹോളായി കിടക്കുക. അതുകൊണ്ട് തന്നെ കൊടുങ്കാറ്റ് വരുന്ന പോലെയാണ് AC ഇങ്ങ് വരുന്നത്. തണുത്തു വിറച്ച് ഉറക്കമെല്ലാം പോയിട്ടാണ് നമ്മളിതാ ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. നമ്മൾ ബസ് ബുക്ക് ചെയ്യുന്ന സമയത്തെ അതിനകത്ത് ബൈപ്പാസ് റൈഡർ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് നമ്മൾ ഇറങ്ങേണ്ടി വരിക. ചാലക്കുടി KSRTC bus സ്റ്റാൻഡിലേക്ക് ബസ് പോവില്ല. ഈ ഒരു ബ്രിഡ്ജിൻ്റെ താഴെ ഭാഗത്തൂടെ നടന്നിട്ട് വേണം നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ. പ്രൈവറ്റ് ബസ്സിനകത്താണ് athirapally waterfall കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതാണ് ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ആ നേരെ കാണുന്ന ആ ഒരു ബസ് കണ്ടോ, ചീനിക്കാസ്. അത് അതിരപ്പള്ളി വാട്ടർഫാളും അതേപോലെ തന്നെ malakkappara യും കടന്ന് valparai യിലേക്ക് പോകുന്ന ബസ്സാണ്. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കാം. അതിരപ്പള്ളിക്ക് ആദ്യം പോകുന്ന ബസ്സിനകത്ത് കയറിയിട്ടാണ് നമ്മൾ പോകുന്നത്. മാതാ ജെറ്റ്. ഇതേ 6:30 ആവുന്ന സമയത്ത് ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നെടുക്കും. എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കേ ഇതൊക്കെ നല്ല മഴ. മഴ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത പെരുമഴ. 6:30 ആയ സമയത്തെ നമ്മുടെ ബസ് ഇതാ എടുത്തു. കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇത് കണ്ടോ, നേരെ മുന്നിലേക്ക് കാണുന്ന ആ ഒരു ബോർഡ്. നല്ല മഴയത്ത് മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡും കണ്ട് നമ്മളിതാ നേരെ മുന്നിലേക്ക് ഇങ്ങനെ പോവുകയാണ്. ചാലക്കുടിയിൽ നിന്നും അരമണിക്കൂറിനടുത്ത് ഗ്യാപ്പിൽ പ്രൈവറ്റ് ബസ്സുകളും അതേപോലെ തന്നെ KSRTC ബസ്സുകളും അതിരപ്പള്ളി വാട്ടർഫാളിനടുത്തേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു സമയത്ത് വരുവാണെങ്കിലും അതിരപ്പള്ളി വാട്ടർഫാളിലേക്കുള്ള ബസ്സുകൾ കിട്ടും. ഇതാണ് ഡ്രീം വേൾഡ് വാട്ടർ പാർക്ക്. നമ്മൾ പോകുന്നത് ചാലക്കുടിയിൽ നിന്നും malakkappara യിലേക്ക് പോകുന്ന റോട്ടിലാണ്. ഈ ഒരു റൂട്ടിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ ഒരുപാട് വാട്ടർ തീം പാർക്കും അതേപോലെ തന്നെ വാട്ടർഫാളും പിന്നെ കാടും കാടിൻ്റെ ഭംഗിയും ഒക്കെ കണ്ട് കാടിനുള്ളിലൂടെ നമുക്ക് യാത്ര ചെയ്തിട്ട് malakkappara യിലേക്കും പോകാൻ പറ്റും. malakkappara യിൽ നിന്നും വേണമെങ്കിൽ valparai യിലേക്കും നിങ്ങൾക്ക് പോകാൻ പറ്റും. അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഷോളയാർ ഡാമും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
40 രൂപയാണ് ചാലക്കുടിയിൽ നിന്നും അതിരപ്പള്ളി വാട്ടർഫാളിലേക്കുള്ള ബസ് ടിക്കറ്റ്. ചാലക്കുടിയിൽ നിന്നും അതിരപ്പള്ളിക്ക് 30 കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. അതേപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിലേ 63 കിലോമീറ്ററിനടുത്ത് ദൂരം വരും. ഇവിടെയാണ് തുമ്പൂർമുഴി ഡാം. രാവിലെ നല്ല മഴ പെയ്തുകൊണ്ട് തന്നെ കുറച്ച് കോട മൂടി കിടക്കുന്ന കാലാവസ്ഥയാണ്. എന്തായാലും കുറച്ച് മുന്നോട്ടൊക്കെ വന്നപ്പോഴേക്കും ഇത് കണ്ടോ, എണ്ണപ്പനത്തോട്ടങ്ങൾ അങ്ങ് കാണാൻ തുടങ്ങും. ഈ ഒരു സ്ഥലത്തൊക്കെ ഒരുവിധം എല്ലാ സമയവും ആനകളെയും നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു എണ്ണപ്പന കുത്തി മറച്ച് അത് കഴിക്കാൻ വരുന്ന ആനക്കൂട്ടങ്ങളെ നമുക്ക് ഈ ഒരു റൂട്ടിൽ പോയാൽ കാണാൻ പറ്റും. കാടിനുള്ളിൽ പോകുമ്പം രാവിലെ നേരത്തെ പോയാൽ മൃഗങ്ങളെ കാണാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പിന്നെ മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് ഭാഗ്യം ആയതുകൊണ്ട് തന്നെ നമുക്ക് ആനകളെ ഒന്നും കാണാൻ പറ്റിയില്ല. രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ കോടമഞ്ഞും തണുപ്പും പിന്നെ ഈ ഒരു കാടിൻ്റെ വൈബും ഒക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ മുന്നോട്ട് പോവാണ്. നമ്മൾ ചാലക്കുടിയിൽ നിന്നും ആദ്യത്തെ ബസ്സിനകത്ത് തന്നെ കയറിയിട്ട് അതിരപ്പള്ളി വാട്ടർഫാളിൽ കാണണം എന്ന് വിചാരിച്ചാണ് ഈ ഒരു ബസ്സിനകത്ത് കയറിയിട്ടുള്ളത്. ബസ്സിനകത്ത് കയറി കുറച്ച് മുന്നോട്ട് വന്നപ്പോഴാണ് അറിയുന്നത് ഈ ഒരു ബസ് സിനിമയിലൊക്കെ ഉണ്ടെന്ന്. ഇതേ തണ്ണീർമത്തൻ ദിനങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടോ? ആ ഒരു ഫിലിമിനകത്ത് ഉള്ള ബസ്സാണ് ഇത്. എണ്ണപ്പന തോട്ടങ്ങളെന്ന് വെച്ചാലേ നമ്മൾ കണ്ണെത്താ ദൂരത്തോളം എണ്ണപ്പന തോട്ടങ്ങൾ ഇങ്ങനെ നിരന്ന് കിടക്കുക. അതിനിടയിലൂടെ നമുക്ക് റൈറ്റ് സൈഡിൽ ചാലക്കുടി പുഴ ഒഴുകിപ്പോകുന്നതും നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു പുഴയിലാണ് athirapally വാട്ടർഫാൾ ഉള്ളത്. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാ അതിരപ്പള്ളി വാട്ടർഫാളിൻ്റെ എൻട്രി ടിക്കറ്റ് കിട്ടുന്ന സ്ഥലത്ത് നമ്മളിതാ എത്തി. ഈ ലെഫ്റ്റ് സൈഡിൽ മുകളിൽ കാണുന്നതാണ്ടോ, അതാണ് ഇവിടുത്തെ forest office. KSRTC bus നമ്മൾ വന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ വരുന്ന ഒരു KSRTC bus.
പിന്നെ ഇതാ ചീനിക്കാസ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ valparai യിലേക്ക് പോകുന്നത്. ഈ ഒരു ബസ് 6:45 സമയത്താണ് ചാലക്കുടിയിൽ നിന്നും എടുക്കുന്നത്. ഇവിടുന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഈ ഒരു ടിക്കറ്റ് കൗണ്ടറിൽ 8 മണിയാവുന്ന സമയത്ത് ടിക്കറ്റ് കൊടുക്കും. പിന്നെ മെയിൻ എൻട്രൻസ് വരുന്നത് കുറച്ചും കൂടെ മുകളിലാണ്. അവിടെ നിന്നും ടിക്കറ്റ് കിട്ടാനേ ഒരു 8:45 ആവും. ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. അതേപോലെ തന്നെ സ്റ്റിൽ ക്യാമറ ഉണ്ടെങ്കിൽ 60 രൂപ കൊടുക്കണം. പിന്നെ വീഡിയോ ക്യാമറ ആണെങ്കിൽ 400 രൂപയും വരും. നമ്മളെന്തായാലും ക്യാമറയുടെ ചാർജ് അടക്കം ഇതാ 110 രൂപ കൊടുത്തോണ്ട് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടേ ഈ ഒരു റോട്ടിന് കുറച്ച് മുന്നോട്ട് നടന്നാലേ ഇവിടെ ദാ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. Athirappilly വാട്ടർഫാളിൻ്റെ വൈഡ് വ്യൂവും അതേപോലെ തന്നെ മുകൾ ഭാഗവും മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. എവിടെ നിന്ന് നോക്കിയാലും ഈ ഒരു വെള്ളച്ചാട്ടം കാണാനേ ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ ഒരു വാട്ടർഫാളിന് ഏകദേശം 80 അടി ഉയരം വരുന്നുണ്ട്. അതേപോലെ തന്നെ സമുദ്രനിരപ്പിൽ നിന്നും 1000 അടി ഉയരത്തിലാണ് ഈ ഒരു athirapally waterfall സ്ഥിതി ചെയ്യുന്നത്. ശരിക്ക് നമ്മളെല്ലാവരും പറയാറുള്ളത് athirapally waterfall എന്നാ. ശരിക്ക് athirapally വാട്ടർഫാളാണ്. എന്ത് തന്നെയായാലും എന്ത് പറഞ്ഞാലും waterfall waterfall തന്നെ അല്ലേ? നമ്മൾ വന്നിട്ടുള്ള ആ ഒരു ബസ് നല്ല മഴ ആയതുകൊണ്ട് തന്നെ ചാലക്കുടിയിൽ നിന്നും വിശദമായിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ദാ ഒരു KSRTC bus. ഇതൊക്കെ ചാലക്കുടിയിലേക്കാണ് പോകുന്നത്. നമ്മൾ നേരത്തെ വന്നുകൊണ്ട് തന്നെ കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ല. ഈ സ്റ്റെപ്പൊക്കെ കയറിയിട്ടാണ് ഈ ഒരു എൻട്രൻസ് വരുന്നത്. ഇവിടുത്തെ എൻട്രൻസ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇവിടെയും ഉണ്ട് ഒരു ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ 8:45 മുതലാണ് ഇവിടുന്ന് ടിക്കറ്റ് കിട്ടുക. നമ്മൾ ടിക്കറ്റൊക്കെ ടിക്കറ്റ് കൗണ്ടറിൽ കാണിച്ച് പോകുന്ന വഴിയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി കാനന ഭംഗിയും ഒക്കെ ആസ്വദിച്ചാണ് നമ്മൾ മുന്നിലേക്ക് പോകേണ്ടത്. ഇവിടെ നിന്നും ഏകദേശം ഒരു അര കിലോമീറ്ററിനടുത്ത് നടന്നിട്ട് വേണം നമ്മൾ വാട്ടർഫാളിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്താൻ. അവിടെ നിന്നും നമ്മൾ വാട്ടർഫാളിൻ്റെ താഴെ ഭാഗത്തേക്കും പോകാൻ പറ്റും. അത് ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു റൂട്ടിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് 3 വാട്ടർഫാളുകൾ കാണാൻ പറ്റും. നമ്മളിപ്പം പോകുന്ന ഈ ഒരു athirapally waterfall, കുറച്ചും കൂടെ മുകളിലേക്ക് പോയാൽ charpa waterfall, അവിടുന്ന് കുറച്ചും കൂടെ പോയാൽ വാഴച്ചാൽ വാട്ടർഫാളും നിങ്ങൾക്ക് കാണാൻ പറ്റും. വരുന്ന സമയത്ത് athirapally waterfall കാണാൻ നിങ്ങൾ ടിക്കറ്റ് എടുക്കല്ലോ, ആ ഒരു ടിക്കറ്റ് കൊണ്ട് തന്നെ വാഴച്ചാൽ വാട്ടർഫാളും നമുക്ക് കാണാൻ പറ്റും. വരുന്ന സമയത്ത് ഒരുവിധം എല്ലാ സ്ഥലങ്ങളും കണ്ടിട്ട് പോകുന്നതല്ലേ നല്ലത്.
നല്ല മഴ പെയ്തുകൊണ്ട് തന്നെ പാറയുടെ മുകളിലൊക്കെ മൊത്തമായിട്ട് വെള്ളമാണ്. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ ഈ ഒരു പാറയുടെ മുകളിലൊക്കെ ചെറുതായിട്ട് വഴുക്കുണ്ട്. ഇപ്പം വീണെന്ന് ചോദിച്ചാൽ മതി. പാറയുടെ മുകളിൽ വീണാൽ പിന്നെ എന്താ പറ്റുകയെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഈ സ്ഥലത്തേക്കൊക്കെ നിങ്ങൾ നേരത്തെ വരുന്നതാണ് ഏറ്റവും നല്ലത്. കുറച്ചും കൂടിയൊക്കെ കഴിയുന്ന സമയത്ത് ഇവിടെ നല്ല തിരക്കായിരിക്കും. ഇതിലെങ്ങനെ താഴോട്ട് ഇറങ്ങിയിട്ടേ ഈ റൈറ്റ് സൈഡിലുള്ള വേലിയൊക്കെ കണ്ടോ? ഇതേ ഇവിടുത്തെ കാടുകളിൽ തന്നെ കിട്ടുന്ന മുള ഉപയോഗിച്ചിട്ടാണ് ഈ വേലിയെല്ലാം കെട്ടിയിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ വാട്ടർഫാളാണ് ഈ ഒരു athirapally waterfall. ഇതിന് മുമ്പുണ്ടായിരുന്ന വലിയ വാട്ടർഫാള് പെരിങ്ങൽക്കുത്ത് വാട്ടർഫാളായിരുന്നു. 1940 പെരിങ്ങൽക്കുത്ത് ഡാം വന്നതിന് ശേഷം ആ ഒരു വാട്ടർഫാൾ അങ്ങില്ലാണ്ടായി. ഈ ഒരു വേലി വരെ മാത്രമാണ് നമുക്ക് പോകാൻ പറ്റുക. ഇത് കണ്ടോ മുന്നിലേക്ക് കാണുന്ന ആ ഒരു ഭംഗി? ഇതാണ് athirapally waterfall. അതേപോലെ തന്നെ ദാ ഈ ഒരു ഷെഡ് കണ്ടോ? 2018 പ്രളയം ഇല്ലേ, ആ ഒരു സമയത്തെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിയ സമയത്ത് പോലും ആ ഒരു ഷെഡ് അതേപോലെ തന്നെ അവിടെ നിലനിന്നിട്ടുണ്ട്. വല്ലാത്ത മുതൽ തന്നെ അല്ലേ? ആ ഒരു ഷെഡിനടുത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. എന്തു ഭംഗിയല്ലേ വാട്ടർഫാളിൻ്റെ ഭംഗിയൊക്കെ കാണുമ്പോൾ. ഇതൊക്കെ ഒരാൾ ആ ഒരു പാറയുടെ അറ്റത്തു കൂടെയാ നടക്കുന്നത്. എനിക്ക് തോന്നുന്നതേ ഇവനാണ് ഇവിടുത്തെ മെയിൻ സെക്യൂരിറ്റി എന്ന്. അവിടെയൊക്കെ പോയിട്ട് നോക്കുക എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന്. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെയാ. ഇത് കണ്ടോ, ആ ഒരു ഷെഡിനടുത്ത് ആശാൻ വന്ന് നോക്കി നിൽക്കുന്നത്. ആ ഒരു വേലി കടന്നിട്ടൊക്കെ ആളുകൾ പോകുന്നുണ്ടോന്ന് നോക്കുന്നത് കണ്ടോ?
അങ്ങനെ നിന്നപ്പോഴേക്കും ഇതാ താഴെ ഭാഗത്ത് കണ്ടോ മഴവില്ല്. ഈ ഒരു മഴവില്ലിൻ്റെ ഭംഗിയെ നമ്മൾ വാട്ടർഫാളിൻ്റെ താഴെ ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി വ്യൂ. അത് കുറച്ചും കൂടെ മുന്നോട്ടെത്തിയിട്ടേ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ ആളുകൾ താഴെ ഭാഗത്തേക്ക് ഇറങ്ങി പോകുന്നത്? അതാണ് ഈ ഒരു വാട്ടർഫാളിൻ്റെ താഴെ ഭാഗം. എന്തായാലും അങ്ങോട്ട് പോകണം. ഇന്ത്യൻ നയാഗ്ര എന്ന പേരിലും ഈ ഒരു അതിരപ്പള്ളി വാട്ടർഫാൾ അറിയപ്പെടുന്നുണ്ട്. പെരിങ്ങൽക്കുത്തും അതേപോലെ തന്നെ ഷോളയാർ ഡാമിൽ നിന്നൊക്കെ വെള്ളം തുറന്നു വിട്ടാലേ ഈ ഒരു ചാലക്കുടി പുഴയിലാണ് എത്തുക. അതുകൊണ്ട് തന്നെ ഈ ഒരു അതിരപ്പള്ളി വാട്ടർഫാളിനടുത്തൊക്കെ ഏതൊരു സമയവും വെള്ളം കൂടാനും കുറയാനും ഒക്കെ സാധ്യത ഉണ്ട്. ബാഹുബലി സിനിമ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് ശിവലിംഗം പ്രതിഷ്ഠിക്കുന്ന ഒരു സീനും കാര്യങ്ങളും ഒക്കെ ഓർമ്മയുണ്ടോ? അതൊക്കെ ഈ ഒരു അതിരപ്പള്ളി വാട്ടർഫാളിൻ്റെ അടുത്തൂടുള്ള ലൊക്കേഷനാണ്. അതിരപ്പള്ളി വാട്ടർഫാളിൻ്റെ മുകൾ ഭാഗത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ഈ ഒരു വാട്ടർഫാളിൻ്റെ താഴെ ഭാഗത്തേക്കാണ് ഇനി പോകുന്നത്. ഈ ഒരു വഴിയിലൂടെയാണ് നമുക്ക് താഴെ ഭാഗത്തേക്ക് പോകേണ്ടത്. ഏകദേശം ഒരു 400 മീറ്ററിന് മുകളിൽ നമുക്ക് നടന്നിട്ട് പോകാനുണ്ട്. അത്യാവശ്യം താഴെ ഭാഗത്തേക്ക് അങ്ങ് ഇറങ്ങി പോകാനുണ്ട്. പോകുന്ന വഴിയിൽ രണ്ട് ഭാഗത്തും കാടാണ്. ഈ ഒരു കാടിനുള്ളിലേക്കൊന്നും നമുക്ക് പോകാനുള്ള പെർമിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അഥവാ നമ്മൾ കാടിനുള്ളിലേക്ക് പോവുകയാണെങ്കിലേ ഇവർ കണ്ടാലേ 2000 രൂപ ഫൈൻ കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ ഈ ഒരു അതിരപ്പള്ളി കാടിനുള്ളിലെ മലമുഴക്കി വേഴാമ്പലില്ലേ, ഈ ഒരു കാടിനുള്ളിൽ ഒരുപാടുണ്ട്. അതുമാത്രമല്ല പിന്നെ ഒരുപാട് വിവിധ ഇനം പക്ഷികളും എല്ലാ മൃഗങ്ങളും ഉണ്ട്. കടുവ വരെ ഈ ഒരു കാടിനുള്ളിൽ ഉണ്ട്. പോകുന്ന വഴിയിൽ കാണുന്ന ഒരു വ്യൂ ആ വാട്ടർഫാളിൻ്റെ, എന്തു ഭംഗിയല്ലേ കണ്ട് നിന്ന് പോകുന്ന, ഒരുപാട് സമയം നോക്കി നിന്ന് പോകുന്ന ഒരു വ്യൂ. ഇത് കണ്ടോ മഴവില്ല്. എനിക്ക് ഈ ഒരു വീഡിയോനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഫ്രെയിമാ ഇത്. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടാവും അല്ലേ? ഈ ഒരു സ്ഥലത്ത് നമ്മൾ വരികയാണെങ്കിൽ ഇവിടുത്തെ വാട്ടർഫാൾ മാത്രമല്ല, ഇവിടേക്ക് വരുന്ന വഴിയായാലും ഇവിടുത്തെ ഓരോരോ കാഴ്ചകളും നമ്മളെ ഇങ്ങനെ അതിശയിപ്പിച്ചു കൊണ്ടേയിരിക്കും. ഏകദേശം വാട്ടർഫാളിനടുത്തേക്ക് ഇതാ എത്താനായിട്ടുണ്ട്. ചില സമയങ്ങളിലെ നല്ല വെള്ളം ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്നാൽ തന്നെ നമ്മളങ്ങ് നനഞ്ഞു പോവും.
ആർ തലച്ച് ഒഴുകി വരുന്ന ഒരു നദി തന്നെ മൊത്തമായിട്ട് താഴേക്ക് പതിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാനുള്ളത്. അത് തന്നെയാണ് ഈ ഒരു വാട്ടർഫാളിൻ്റെ പ്രത്യേകത. അതേപോലെ തന്നെ ഈ ഒരു വാട്ടർഫാളിൻ്റെ മുകളിലായിട്ട് വാഴച്ചാൽ വാട്ടർഫാളിൻ്റെ 400 മീറ്റർ മുകളിലായിട്ട് ഒരു ഡാം ഉണ്ടാക്കാനുള്ള പരിപാടിയുണ്ട്. 1982 അതിൻ്റെ ആലോചനകൾ ഇങ്ങനെ നടന്നുകൊണ്ടുണ്ട്. ആ ഒരു ഡാം വരികയാണെങ്കിൽ ഈ ഒരു ആതിരപ്പള്ളി വാട്ടർഫാളെ പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എന്തായാലും നമ്മളെ ആ ഒരു വാട്ടർഫാളിൻ്റെ കുറച്ചടുത്തേക്ക് ഒന്ന് പോയി നോക്കാം. അങ്ങോട്ട് എത്തുന്നതിനനുസരിച്ച് ഭംഗി ഇങ്ങനെ കൂടി കൂടി വരിക. അതേപോലെ തന്നെ നല്ല പോലെ വെള്ളം ഇങ്ങനെ പാറി വരുന്നുണ്ട് നമ്മളെ മേലേക്ക്. ഇവിടെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. ആ കയറൊക്കെ മറി കടന്നിട്ട് ഇവിടെ പോയിട്ട് കുളിക്കാനൊന്നും മെനക്കെടരുത്. വേറൊന്നും കൊണ്ടുമല്ല, നല്ല വഴുക്കായിരിക്കും. അതേപോലെ തന്നെ കുത്തി ഒഴുക്കാണ്. വെള്ളച്ചാട്ടം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ശക്തിയിലാണ് വെള്ളം വന്ന് പതിക്കുന്നത്. അതുമാത്രമല്ല ഈ ഒരു സ്ഥലത്തെ മുതലകളും ഉണ്ട്. കുറച്ച് സമയമേ നമ്മൾ ഈ ഒരു വാട്ടർഫാളിൻ്റെ ആ ഒരു സൗണ്ടും അതേപോലെ തന്നെ കുറച്ച് കുറച്ച് നല്ല നല്ല ഭംഗിയും ഒക്കെ ഒന്ന് കണ്ടാലോ. നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രയ്ക്കും ശക്തിയിലാണ് വെള്ളം വന്ന് താഴേക്ക് പതിക്കുന്നത്. ഇത് കണ്ടോ, പൊടിയൊക്കെ വിതറുന്ന പോലെയാ വെള്ളം വന്ന് പതിക്കുന്നത്. അത്രയ്ക്കും ശക്തിയിലാണ് വന്ന് വീഴുന്നത്. മഴക്കാലത്ത് കണ്ടിരിക്കേണ്ട വന്നിരിക്കേണ്ട ഒരു വാട്ടർഫാൾ തന്നെയാണ് ഈ ഒരു athirapally waterfalls. പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം ചോദിക്കാൻ മറന്നു, നിങ്ങൾ ഈ ഒരു ആതിരപ്പള്ളി വാട്ടർഫാളിൽ വന്നിട്ടുണ്ടോ? വന്നിട്ടില്ലെങ്കിൽ ഒന്നും നോക്കണ്ട, വണ്ടിയില്ലാന്നൊന്നും വിചാരിച്ചിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ വരാതിരിക്കരുത്. KSRTC ബസ്സുകളുണ്ട്, അതേപോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകളുണ്ട്. വന്നാൽ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അന്ന് തന്നെ തിരിച്ചു പോകാൻ പറ്റും. അപ്പോൾ ഒന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് പോരി. മഴക്കാലത്ത് വരുന്ന സമയത്ത് മാത്രമാണ് വാട്ടർഫാളിൻ്റെ യഥാർത്ഥ ഭംഗി നമുക്ക് കാണാൻ പറ്റുക.
എന്തായാലും കുറേ സമയം ഇവിടെ നിന്നു മതിയാവോളം ഈ ഒരു Athirappilly വാട്ടർഫാളിൻ്റെ ഭംഗി ആസ്വദിച്ചിട്ട് നമ്മളിതാ ഈ ഒരു വഴിയിലൂടെ തന്നെ മുകളിലേക്ക് പോവാണ്. താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ട് പോകുന്നുണ്ടായിരുന്നു. മേലോട്ട് കയറലേ കുറച്ച് പണിയാണ്. എന്തായാലും കയറ്റങ്ങളൊക്കെ കയറി ഈ കവാടവും കടന്ന് മുന്നോട്ടെത്തിയപ്പോതാ ഒരു KSRTC bus. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ എപ്പോൾ വരികയാണെങ്കിലും വരാനും പോകാനും ഒക്കെ നിങ്ങൾക്ക് ബസ്സുകൾ കിട്ടും. എന്തായാലും നമ്മൾ ഈ ഒരു ബസ്സിനകത്ത് കയറിയിട്ട് ചാലക്കുടിയിലേക്ക് പോവാണ്. അതേപോലെ തന്നെ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾ ചാർപ്പ വാട്ടർഫാളും അതേപോലെ തന്നെ vazhachal waterfalls കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഈ ഒരു റൂട്ടിൽ നിങ്ങൾ വന്നാൽ മുതലാവും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾക്ക് ബസ്സിനകത്തോ ഇല്ലെങ്കിൽ പ്രൈവറ്റ് വണ്ടി എടുത്തോണ്ടോ ഒക്കെ ഈ ഒരു സ്ഥലങ്ങളിൽ വരാൻ പറ്റും. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.